ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂലൈ മാസം മൂന്നാം തീയതി ദുക്റാന തിരുനാൾ, വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഏറ്റുപറച്ചിൽ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ തിരുവിലാവിൽ നിന്നൊഴുകുന്ന തിരുരക്തവും തിരുജലവും നമ്മളിലേക്കും ഒഴുകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജൂലൈ മാസത്തിൽ തിരുരക്തത്തിൻ്റെ ഓർമ്മകളാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. നമ്മൾ ധ്യാന വിഷയമാക്കുക. അതിന് പ്രത്യേകിച്ച് ധ്യാനിക്കാനൊന്നുമില്ല. ഈശോയുടെ തിരുരക്തം, പരിശുദ്ധ കുർബാനയിലൂടെ ഒഴുകുന്ന തിരുരക്തം, അത് മാത്രമേ മനുഷ്യന് രക്ഷയ്ക്കായിട്ടുള്ളൂ എന്നും എപ്പോഴും. ലുങ്കിനിയോസ് എന്ന് പറയുന്ന പടയാളിയുടെ കണ്ണുകളിലേക്ക് തിരുരക്തം ഒഴുകിയപ്പോൾ സൗഖ്യം കിട്ടിയെങ്കിൽ കർത്താവിൻ്റെ തിരുരക്തം നമുക്കെല്ലാവർക്കും സൗഖ്യവും എല്ലാവർക്കും സമാധാനവും പാപത്തിൽ നിന്നുള്ള മോചനവും ഒക്കെ നേടിത്തരുന്നതാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള മൂന്നാം ദിനമാണ്. റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ രക്തക്കണ്ണുനീർ ജപമാലയും നൊവേനയും ചൊല്ലി ഈ പതിമൂന്ന് ദിവസം ഒരുങ്ങുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ ഈ മൊണ്ടിക്കാരിയിൽ വന്ന് പ്രത്യക്ഷപ്പെടുന്നത് സമർപ്പിത മക്കൾക്ക് വേണ്ടിയാണ് എന്ന് നമുക്ക് ഓർക്കാം, ഗൗരവമായിട്ട് ഓർക്കാം. സമർപ്പിത മക്കൾക്ക് വേണ്ടി പ്രത്യേകം പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടവരാണ്. ഇന്ന് നമുക്ക് ഈശോയുടെ തിരുരക്തത്തിൻ്റെ കൊച്ചു പ്രാർത്ഥന ചൊല്ലി മനസ്സിൽ വയ്ക്കാം. പ്രിയ സഹോദരങ്ങളെ, ഈ പറയുന്ന പ്രാർത്ഥനകളെല്ലാം കൊണ്ടു നടന്ന് പ്രാർത്ഥിച്ച് നമുക്ക് അവസാനിപ്പിക്കാനൊന്നും പറ്റില്ല. മാതാവിത്രയാണ് പറയുന്നത്, ഈശോയും എൻ്റെ പാടുപീടുകളെക്കുറിച്ച് നിങ്ങൾ ധ്യാനിക്കുക. എന്നിട്ട് ചൊല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപത്തിലൂടെയും ഒരു പാപിയുടെ ഉള്ളിൽ ഒരു തുള്ളി രക്തം വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അമ്മ മാതാവ് പറഞ്ഞതുപോലെ ധാരാളം ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈശോയുടെ തിരുരക്തത്തെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് വേണം ഈ കൊച്ചു സുഹൃജപം ചെല്ലാൻ. അതര വ്യായാമം മാറി ഒരിക്കലും സുഹൃജപങ്ങളോ മറ്റു കാര്യങ്ങളോ ചെയ്യരുത്. അതര വ്യായാമമല്ല, ആത്മീയമായി ധ്യാനിച്ചിട്ട് വേണം ഈ പ്രാർത്ഥനകളെല്ലാം നമ്മൾ ചൊല്ലേണ്ടത്. രണ്ട് മൂന്ന് ദിവസം ചൊല്ലി ശീലിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ മരണം വരെ നമ്മെക്കൊണ്ട് ആ ശീലങ്ങളെ ചെയ്യിക്കൂ. അതുകൊണ്ട് നമുക്ക് ഈശോയുടെ തിരുരക്തത്തിൻ്റെ കൊച്ചു സുകൃതങ്ങൾ ധ്യാനിച്ച് ചൊല്ലാം. ഈശോയുടെ തൃക്കരങ്ങളിൽ നിന്നൊഴുകിയ തിരുരക്തമേ പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുരക്തമേ പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തൃപ്പാദങ്ങളിൽ നിന്നും ഒഴുകിയ തിരുരക്തമേ പിശാചിൻ്റെ തല തകർക്കണമേ. ഈശോയുടെ തിരുശരീരത്തിൽ നിന്നും ഏറ്റുവാങ്ങിയ അടിപ്പിണരുകളാൽ ഞങ്ങളെ രക്ഷിക്കണമേ. കൂട്ടുകാരെ, ഈ പ്രാർത്ഥനയിലൂടെ ഈശോയുടെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നമുക്ക് ലഭിക്കുകയാണ്. എപ്പോഴും ഓർക്കാം, പിശാചിൻ്റെ തല തകർക്കാൻ ഏറ്റവും പറ്റുന്ന ഒരായുധം ഈശോയുടെ തിരുരക്തമാണ്. ഈശോയുടെ തിരുരക്തം ശുദ്ധീകരാത്മാക്കൾക്കും വളരെ വളരെ അത്യാവശ്യമാണ്. ഈശോയുടെ തിരുരക്തത്തിനെ ഓർത്ത് ധ്യാനിക്കുന്ന ഈ മാസത്തിൽ ഈ പ്രാർത്ഥന ചൊല്ലാൻ വളരെ എളുപ്പമാണ്. കാരണം നമ്മുടെ ഈശോയുടെ രൂപം മുൾമുടി മുതൽ തിരുരക്തമൊഴുക്കി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈശോയെ ഒന്നോർത്താൽ മതി. പിലാത്തോസിൻ്റെ പ്രത്തോറിയത്തിൽ എല്ലാവരാലും പരിഹസിക്കപ്പെട്ട് മുൾമുടി ധരിപ്പിച്ച് നിൽക്കുന്ന നമ്മുടെ കർത്താവ് മുൾമുടിയിൽ നിന്നൊഴുകുന്ന തിരുരക്തം ഈശോയുടെ മുഖത്തിലൂടെ ഒഴുകി ദേഹത്തിലേക്ക് ഒഴുകുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോയുടെ മുൾമുടിയിൽ നിന്നൊഴുകുന്ന തിരുരക്തം പിശാചിൻ്റെ തല തകർക്കട്ടെ. ഈശോയുടെ മുൾമുടിയിൽ നിന്നൊഴുകുന്ന തിരുരക്തമേ പിശാചിൻ്റെ തല തകർക്കണമേ. പിന്നീട് നമുക്ക് ഈശോയുടെ മുഖത്തിലൂടെ ഒഴുകുന്ന തിരുരക്തത്തെ ധ്യാനിക്കാം. ആ തിരുമുഖമാണ് പിതാവായ ദൈവത്തിന് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ഈ അവസാന കാലത്ത് നമ്മൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് തിരുമുഖത്തിൻ്റെ ജപമാലയിലൂടെ. ഈ തിരുരക്തം ഒഴുകി ഒഴുകി പോകുമ്പോൾ വീണ്ടും തൃക്കരങ്ങളിൽ ആണിയടിച്ച പഴുതുകളും അതിൽ നിന്നും ചീറ്റി ഒഴുകുന്ന തിരുരക്തവും ധ്യാനിക്കാം. അപ്പോൾ പ്രാർത്ഥിക്കാം, ഈശോയുടെ തൃക്കരങ്ങളിൽ നിന്നൊഴുകിയ തിരുരക്തമേ പിശാചിൻ്റെ തല തകർക്കണമേ. എവിടെയാണ് പൈശാചിക ശക്തികളുണ്ട് എന്ന് നമുക്ക് തോന്നുന്നത്, ആരിലാണ് പിശാചുണ്ട് എന്ന് നമുക്ക് തോന്നുന്നത്, അവർക്കൊക്കെ വേണ്ടി നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. തൃക്കരങ്ങളിൽ നിന്നൊഴുകുന്ന തിരുരക്തം ഒഴുകി ഒഴുകി പോകുന്നത് മാലാഖമാർ പിടിക്കുന്ന കാസയിലേക്കാണ്. അതാണ് പരിശുദ്ധ കുർബാന. കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്നത്.
തൃക്കരം കഴിഞ്ഞാൽ പിന്നെ ഈശോയുടെ തിരുവിലാവാണ്. ലുഗിനോസ് എന്ന പടയാളി കുന്തം കൊണ്ട് കുത്തിയപ്പോൾ അവിടെ നിന്നും ഒഴുകിയത് തിരുരക്തവുമാണ്, തിരുജലമാണ്. ഈശോയുടെ മനുഷ്യത്വവും ദൈവത്വവും സൂചിപ്പിക്കുന്ന ഈ ഒരു തിരുരക്തത്തെ, തിരുജലത്തെ മനസ്സിൽ കൊണ്ടുവന്ന് അവിടെ നിന്നൊഴുകുന്ന തിരുരക്തമേ പിശാചിൻ്റെ തല തകർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. വീണ്ടും ഈശോയുടെ മുൾമുടി മുതലുള്ള തിരുരക്തം ഒഴുകി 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 ഈശോയുടെ തിരുശരീരം മുഴുവൻ വ്യാപിക്കുകയാണ് എന്ന് നമുക്ക് ധ്യാനിക്കാം. രണ്ടായി അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് ചമ്മട്ടിയടിയേറ്റ് ആ ചമ്മട്ടിയടിയിൽ നിന്നൊക്കെ ഒഴുകുന്ന തിരുരക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യരുടെ പാപത്തിന് പരിഹാരമായിട്ട്. തിരുവിലാവ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓർക്കുക തൃപ്പാദങ്ങളിൽ നിന്നൊഴുകുന്ന തിരുരക്തമാണ്. ഈശോയുടെ തൃപ്പാദങ്ങളിൽ നിന്നൊഴുകുന്ന തിരുരക്തമേ പിശാചിൻ്റെ തല തകർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുശരീരത്തിൽ നിന്ന് ഏറ്റുവാങ്ങിയ അടിപ്പിണറുകളാൽ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നമുക്ക് സുകൃതജപമായി ചൊല്ലാം. ഈശോ തൻ്റെ ശരീരത്തിൽ ഏറ്റുവാങ്ങിയ അടികളാൽ ഞങ്ങളെ രക്ഷിക്കണമേ, ലോകത്തെ രക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയും മാതാവും എല്ലാ പ്രത്യക്ഷീകരണത്തിലും കിബഹായിലെ സെഗദേശിയോടും പിന്നീട് ഇപ്പോൾ നമ്മൾ വായിച്ചു കൊണ്ടിരുന്ന ജുങ്സൂർ കോൺക്ലാഡിനോടും അതുപോലെ ഫാത്തിമായിലും അതുപോലെ എല്ലാ പ്രത്യക്ഷീകരണങ്ങളിലും പറഞ്ഞത് സഹനത്തിലൂടെയാണ് നിങ്ങൾക്ക് സ്വർഗം കിട്ടുകയുള്ളൂ എന്ന്. ഈശോയുടെ സഹനമാണ് നമ്മൾ ഈ ധ്യാനിച്ചത്. ഈശോയുടെ അടികൾ, തുപ്പലുകൾ, നിന്ദനങ്ങൾ, തിരുരക്തമൊഴുകുന്ന അവസ്ഥ, അതെല്ലാം ഈശോയുടെ രക്ഷാകര സഹനമാണ്. ഈശോയെ പിഞ്ചെല്ലാൻ ആഗ്രഹിക്കുന്നവർക്കും സഹനമാണ് ലഭിക്കുക. ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ് ഈ സഹനങ്ങൾ എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീനായോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈശോയുടെ സഹനങ്ങൾ, അതായത് നമ്മുടെ അനുദിന ജീവിതത്തിൽ കിട്ടുന്ന സഹനങ്ങൾ സന്തോഷത്തോടെ സഹിച്ചാൽ അത് നമുക്ക് സ്വർഗം നേടിത്തരും എന്നാണ് എല്ലാത്തിൻ്റെയും അവസാനം നമ്മൾ ചെന്നെത്തി നിൽക്കുക. പ്രിയ സഹോദരങ്ങളെ, എല്ലാവരും എന്നോട് ചോദിക്കും, എന്തേ ഞങ്ങൾക്കിങ്ങനെ ഇത്രമാത്രം ഈശോയെ സ്നേഹിച്ചിട്ടും പ്രാർത്ഥന ചൊല്ലിയിട്ടും ഇതുപോലെ സഹനം? ഞാനപ്പോൾ ഇതെല്ലാം പറഞ്ഞു കൊടുക്കും. നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളുണ്ടാകുമ്പോൾ ഫൗസ്റ്റീനാമ്മയോട് പറഞ്ഞതാണ്, അത് നിൻ്റെ കൂടെ ഞാനുണ്ട് എന്നതിൻ്റെ അടയാളമാണെന്ന്, എൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണെന്ന് സഹനങ്ങൾ.
അപ്പോഴോ പക്ഷേ മനുഷ്യരെപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുക, ഈശോയെ ആരാധിക്കാം, ഈശോയെ ധ്യാനിക്കാം, ഒക്കെ ചെയ്യാം, പക്ഷെ സഹനങ്ങൾ ഉണ്ടാകരുത്. എൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിതത്തിലെല്ലാം സംഭവിക്കണം. എന്നിട്ട് ഞാൻ ഈശോയെ ആരാധിക്കാം, ഞാൻ സ്തുതിക്കാം, തിരുരക്തം ധ്യാനിക്കാം. പ്രിയ കൂട്ടുകാരെ, അത് ഈശോ അതല്ല ആഗ്രഹിക്കുന്നത്. അതൊരു ആത്മാർത്ഥതയില്ലാത്ത വിളിയും ധ്യാനവുമാണ്. ഈശോ എൻ്റെ ചങ്കാണെങ്കിൽ, എൻ്റെ ഈശോ ഇത്രമാത്രം സഹിച്ചെങ്കിൽ ഞാനും സഹിക്കും. എന്തിനാണെന്നോ കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു പക്ഷേ നിൻ്റെ കുടുംബം രക്ഷപ്പെടാൻ, കുടുംബത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരം, അതല്ലെങ്കിൽ നിൻ്റെ ഇടവകയുടെ പാപത്തിൻ്റെ പരിഹാരം, അല്ലെങ്കിൽ നീ താമസിക്കുന്ന ദേശത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരം. അങ്ങനെ ഓരോ പരിഹാരങ്ങൾക്ക് വേണ്ടിയാണ് ഈശോ അത് അതിലൂടെ അനേക ആത്മാക്കളെ രക്ഷപ്പെടുത്താൻ, പാപികൾക്ക് മാനസാന്തരം കൊടുക്കാനൊക്കെയാണ് ഈ സഹനം. അതുകൊണ്ട് സഹനം കിട്ടുന്നവരെ പഴി പറയാതെ, നിരാശപ്പെടാതെ സഹനങ്ങളെ ഏറ്റെടുക്ക്. ഈ അന്ത്യകാലത്ത് അതാണ് കർത്താവിൻ്റെ കൈമുതൽ. മനുഷ്യൻ്റെ സഹനവും മാപ്പ് പറയലും പരിഹാര പ്രവൃത്തികളും. പരിഹാരമാണ് പ്രധാനം. മറ്റെല്ലാത്തിനേക്കാളും ഈശോ ഈ അന്ത്യകാലത്തിൽ പറയുന്നത് പരിഹാരം ചെയ്യാനാണ്. അതുകൊണ്ട് ഈശോയോടൊപ്പം നമുക്കും രക്തം ചിന്താം. അങ്ങനെ നമ്മുടെ സഹനങ്ങളെല്ലാം ലോകത്തിൻ്റെയും നമ്മുടെയും പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈശോയുടെ സഹനത്തോട് ചേർക്കാം. കൂട്ടുകാരെ, ഞാൻ ഈ ദിവസങ്ങളിൽ ട്രീറ്റ്മെൻറ്റിലൂടെ കടന്നു പോവുകയാണ് എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ. ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സമർപ്പിതർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. കാരണം ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ റോസ മിസ്റ്റിക്ക മാതാവ് അങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ പതിമൂന്ന് ദിവസവും സമർപ്പിതർക്ക് വേണ്ടി സഹിക്കുകയാണ്. ജീവിതം മുഴുവൻ അവർക്ക് വേണ്ടി തന്നെയാണ് സഹിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒന്നാം തീയതി തുടങ്ങുന്നതിനേക്കാൾ മുൻപ് മറ്റൊരു വ്യക്തിയിലൂടെ ഒരു സന്ദേശം കിട്ടിയിരുന്നു, ഈശോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട് എന്ന്. ഈശോ മറ്റുള്ളവരോട് അങ്ങനെ എപ്പോഴെല്ലാം പറഞ്ഞിട്ടുണ്ടോ അപ്പോഴെല്ലാം ഞാൻ വലിയ വലിയ ശാരീരിക സഹനത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഈശോ ആ വ്യക്തികളോട് പറഞ്ഞു, നന്നായി പ്രാർത്ഥിക്കണം. ആർക്ക് വേണ്ടി? നിങ്ങളുടെ ആര്യ ചേച്ചിക്ക് വേണ്ടി. എല്ലാവരും പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ ട്രീറ്റ്മെൻറ്റുകളും ചെക്കപ്പുകളും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഈശോ തന്ന സഹനം മനസ്സിലായി. ഞാൻ രണ്ടാമതും ക്യാൻസറിൻ്റെ ഇടപെടലാണ് എൻ്റെ ആമാശയത്തിൽ എന്ന് പറയുന്നു. അപ്പോൾ രണ്ടാമതും ഞാൻ ഈ ട്രീറ്റ്മെൻറ്റിലൂടെ കടന്നു പോകണം. ഇനിയും എൻഡോസ്കോപ്പി ചെയ്യണം, ബയോപ്സി എടുക്കണം, സ്റ്റേജ് അറിയണം, പിന്നെയും വീണ്ടും വീണ്ടും ഈശോ നിശ്ചയിക്കുന്ന ട്രീറ്റ്മെൻറ്റുകളിലൂടെ പോകണം.
പ്രിയ സഹോദരങ്ങളെ, റിപ്പോർട്ട് വായിച്ചപ്പോഴും ഡോക്ടറുടെ അടുത്തും വന്നപ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് ഡോക്ടർ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, ചിരിക്കുന്നത് സന്തോഷം കൊണ്ട്. അങ്ങനെ ട്രീറ്റ്മെൻറ്റുകൾ തുടങ്ങാനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. കാരണം നല്ല അസ്വസ്ഥതയുള്ള വേദനയുള്ള ട്രീറ്റ്മെൻറ്റുകളാണ് എനിക്ക് ദൈവം അനുവദിക്കുന്നത്. അപ്പോഴാണ് ഈശോ കാതിൽ പറയുന്നത്, ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ സമർപ്പിതർക്ക് വേണ്ടി നീ എന്നോടൊപ്പം സഹിക്കില്ലേ? ഞാൻ പറഞ്ഞു, പിന്നെന്താ, ഞാൻ സഹിക്കാം, എനിക്ക് നീ ശക്തി തന്നാൽ മതി. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് ഇത്രമാത്രം സഹിച്ചെങ്കിൽ നമുക്കതിൻ്റെ ഒരു അംശം സഹിച്ചൂടെ? ഒരു പക്ഷേ ശാരീരികമായിട്ട് നമ്മൾ വേദന കൂടുമ്പോൾ വിഷമത്തിലാവുമെങ്കിലും ഈശോ തരും ശക്തി. സഹിക്കുന്ന എല്ലാ സഹോദരങ്ങളോടും, ഒരു പക്ഷേ നിങ്ങൾക്ക് ക്യാൻസറോ ശാരീരികമായ സഹനങ്ങളോ ആയിരിക്കില്ല, മാനസികമായ വിഷമമായിരിക്കാം. അത് ശാരീരികമായ സഹനത്തേക്കാൾ വലുതാണ് മാനസികമായ പീഡനങ്ങളും സഹനങ്ങളും ഒക്കെ. എല്ലാം നമുക്ക് ചേർത്ത് വയ്ക്കാം. ഓർക്കണം, ഈ മാസം നമ്മുടെ കർത്താവ് തിരുരക്തമൊഴുകി ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തമൊഴുകി. ഈ മാസമെന്നല്ല, എപ്പോഴും നമ്മൾ ഈ മാസം കൂടുതൽ ധ്യാനിക്കുന്നു എന്നേ ഉള്ളൂ. അയ്യായിരത്തി അറുന്നൂറ്റി അൻപത് ചമ്മട്ടിയടിയേറ്റ് ആറായിരത്തി ചില്ലാനും സാധാരണ അടികളേറ്റ് ഈശോ നിൽക്കുകയാണ്. ഇത്രമാത്രം ഈശോ സഹിച്ചെങ്കിൽ നമുക്ക് കുറച്ച് സഹിക്കാം. നമ്മുടെ സഹനങ്ങളൊക്കെ ഈശോയുടെ തിരുരക്തത്തോട് ചേർത്ത് പിതാവായ ദൈവത്തിന് നമ്മുടെയും ലോകം മുഴുവൻ്റെയും പാപത്തിൻ്റെ പരിഹാരമായി മാപ്പാക്കണേ, കരുണ കാണിക്കണേ. ഈ ലോകത്തോട് മാപ്പാക്കണേ, കരുണ കാണിക്കണേ. എത്രയും വേഗം ഈശോയെ പറഞ്ഞയക്കണമേ. അവസാന മുന്നറിയിപ്പുമായി അങ്ങനെ ലോകം രക്ഷപ്പെടട്ടെ, ഒരാൾ പോലും നശിക്കാതിരിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ സമർപ്പിതർക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദുക്റാന തിരുനാളിൻ്റെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട്, തിരുവിലാവിൽ കൈവച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കൈവച്ചിട്ടുണ്ടെങ്കിൽ തോമാസ് ശ്ലീഹ ഈ തിരുരക്തത്തിൻ്റെ അഭിഷേകത്താൽ നിറഞ്ഞിട്ടുണ്ടാകും. എങ്കിൽ ആ അഭിഷേകം നമുക്കും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.